ഈശോയിൽ ഏറ്റവും പ്രിയ സഹോദരങ്ങളെ, പന്തക്കുസ്താ മഹോത്സവത്തിന് ഒരുക്കമായി നാം നടത്തിവരുന്ന ദൈവരാജ്യ അനുഭവ ധ്യാനത്തിൻ്റെ നാൽപ്പത്തൊന്നാം ദിനമായി ഇന്ന് പരിശുദ്ധാത്മാവിനെ പറ്റിയുള്ള നമ്മുടെ ധ്യാന വിചിന്തനം തുടരുകയാണ്. ഇന്ന് നാം ധ്യാനിക്കുന്നത് പരിശുദ്ധാത്മാവും നമ്മുടെ പ്രാർത്ഥനാ ജീവിതവും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റിയാണ്. മനുഷ്യരായ എല്ലാവർക്കും പ്രാർത്ഥിക്കാനുള്ള ഒരു അഭിനിവേശം, ജന്മസിദ്ധമായൊരു ആഗ്രഹമുണ്ട്. അതിൻ്റെ കാരണം ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലുമാണ്. ആദ്യ മാതാപിതാക്കന്മാരുടെ പാപത്തോടെ മനുഷ്യന് ദൈവത്തോടുള്ള സാദൃശ്യം നഷ്ടപ്പെട്ടു പോയി. എന്നിരുന്നാലും ദൈവത്തിൻ്റെ ഛായ നഷ്ടപ്പെട്ടിട്ടില്ല. എല്ലാ മനുഷ്യരിലും ഈ ഘടകമുള്ളത് കൊണ്ട് പ്രാർത്ഥിക്കുക എല്ലാ മനുഷ്യരുടെയും മൗലികമായ ഒരാഗ്രഹമാണ്. ഇതിൻ്റെ മറുവശം എന്താണ്? പ്രാർത്ഥിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു ദിവസം മണിക്കൂറുകളോളം ഓഫീസിലോ പറമ്പിലോ മറ്റു ജോലിയിടങ്ങളിലോ ശ്രദ്ധയോടെ പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ ഒരു മണിക്കൂർ പോയിട്ട് ഏതാനും മിനിറ്റുകൾ പോലും ഫലദായകമായി പ്രാർത്ഥന മുഴുകാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ദുഃഖസത്യം. ഞായറാഴ്ച ഒരു കുർബാനയിലേക്ക് ഞായറാഴ്ച കുർബാനയിലേക്ക് ക്രൈസ്തവ ജീവിതം ഒതുക്കിയവരാണല്ലോ ഭൂരിപക്ഷം ക്രിസ്ത്യാനികൾ. ആ ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന വിശുദ്ധ കുർബാനയിൽ എത്ര പേർക്ക് മുഴുകി ആ കുർബാനയുടെ ചൈതന്യത്തിൽ ലയിച്ചു ചേർന്ന് അവർ ആ ബലിയർപ്പിക്കാൻ സാധിക്കുന്നുണ്ട്? കുടുംബ പ്രാർത്ഥന മിക്ക കുടുംബങ്ങളിലുണ്ടല്ലോ. അരമണിക്കൂറോ നാൽപ്പത് മിനിറ്റോ ഒക്കെ നീണ്ടു നിൽക്കുന്ന ആ കുടുംബ പ്രാർത്ഥനയിൽ എത്ര പേർക്ക് ആ പ്രാർത്ഥനയിൽ ലയിച്ചു ചേർന്ന് ആ പ്രാർത്ഥന ഫലദായകമാക്കാൻ സാധിക്കുന്നുണ്ട്? പ്രാർത്ഥനാ ജീവിതം നയിക്കാൻ വേണ്ടി മാത്രം ജീവിതം മാറ്റിവെച്ച അനേകരുണ്ട്. അവരും പ്രാർത്ഥനയിൽ വളരെയധികം പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. വർഷങ്ങളായി ആത്മീയ ജീവിതം നയിക്കുന്ന, സമർപ്പിത ജീവിതം നയിക്കുന്ന വിളിക്കപ്പെട്ടവർ പോലും പ്രാർത്ഥനയുടെ കാര്യത്തിൽ എന്നും പ്രതിസന്ധിയിലാണ്.
ഈ പശ്ചാത്തലത്തിലാണ് റോമാലേഖനം എട്ടാം അധ്യായം ഇരുപത്തിയാറാം വാക്യം നമ്മൾ വിശകലനം ചെയ്യേണ്ടത്. റോമാലേഖനം എട്ടാം അധ്യായം ഇരുപത്തിയാറാം വാക്യം, നമ്മുടെ ബലഹീനതയിൽ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുന്നു. വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്കറിഞ്ഞുകൂടാ. എന്നാൽ അവാച്യമായ നെടുവീർപ്പുകളാൽ പരിശുദ്ധാത്മാവ് തന്നെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിൻ്റെ മൂന്നാം പദവി വരെയും ഉയർത്തപ്പെട്ടുവെന്ന് എളിമയോടെ ഏറ്റുപറയുന്ന പൗലോസ് പറയുന്ന ഈ വാക്ക് എത്രയോ സത്യം. പ്രാർത്ഥിക്കാൻ നമുക്ക് ആഗ്രഹമുണ്ട്, അതിയായ ആഗ്രഹമുണ്ട്, പരിശ്രമിക്കുന്നുണ്ട്, കഠിന പ്രയത്നം തന്നെ നടത്തുന്നുണ്ട്. പക്ഷേ വേണ്ട വിധം പ്രാർത്ഥിക്കാൻ നമുക്കാകുന്നില്ല. അപ്പോസ്തലൻ ഉറപ്പിച്ച് പറയുകയാണ്, അത് സാധ്യമല്ല. നമുക്ക് വേണ്ടവണ്ണം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഇവിടെ അറിവില്ലായ്മയേക്കാൾ അധികമായി അറിവില്ലായ്മ എന്നതിലുപരിയായി കഴിവില്ലായ്മയാണ്. മനുഷ്യനാണോ എങ്കിൽ മനുഷ്യർക്കാർക്കും വേണ്ട വിധം പ്രാർത്ഥിക്കാൻ കഴിയുകയില്ല എന്നാണ് അപ്പോസ്തലൻ പറയുന്നത്. എന്താ അതിൻ്റെ കാരണം എന്ന് നമുക്കറിയാം. പ്രാർത്ഥന ദൈവവുമായുള്ള ഒരു ലയനമാണ്, ദൈവത്തോടുള്ള ഒരു സമ്പർക്കപ്പെടലാണ്, ദൈവത്തോടുള്ള സംഭാഷണമാണ്. ഇവിടെ രണ്ട് കക്ഷികളുണ്ട്, ഒന്ന് ദൈവവും മനുഷ്യനുമാണ്. ദൈവത്തോട് മനുഷ്യന് സമ്പർക്കം പുലർത്താൻ സാധിക്കുന്നതാണ് പ്രാർത്ഥന. എന്നാൽ നമുക്കറിയാം, ദൈവവും മനുഷ്യനും തമ്മിൽ എന്ത് വലിയ വ്യത്യാസമാണുള്ളത്. കർത്താവ് പറയുന്നുണ്ട്, എൻ്റെ ചിന്ത നിങ്ങളുടെ ചിന്തയേക്കാൾ ആകാശം ഭൂമിയും തമ്മിൽ വ്യത്യാസമുണ്ട്. ആകാശം ഭൂമിയും തമ്മിൽ എന്തോരോ അകലമുണ്ടോ അത്രയും അകലത്തിലാണ് ദൈവവും മനുഷ്യനും നിൽക്കുന്നത്. ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് യാത്ര ദൂരത്തെ പറ്റിയല്ല, മറിച്ച് പ്രകൃതിയെ പറ്റിയാണ്. ദൈവത്തിൻ്റെ പ്രകൃതിയും മനുഷ്യൻ്റെ പ്രകൃതിയും തമ്മിലുള്ള അടുക്കാനാകാത്ത അകലം, ദൈവപ്രകൃതിയും മനുഷ്യപ്രകൃതിയും. ദൈവത്തെപ്പറ്റി പറയുന്ന പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണ്? യോഹന്നാൻ നാലാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം, ദൈവം ആത്മാവാണ്, ദൈവം അരൂപിയാണ്. വേറൊരു വാക്കിൽ പറഞ്ഞാൽ ദൈവം ശരീരി അല്ല.
എന്നാൽ മനുഷ്യനെപ്പറ്റി വിശുദ്ധ ഗ്രന്ഥം പറയുന്നത്, ഞാൻ പാപത്തിന് അടിമയായി വിൽക്കപ്പെട്ട ജഡികനാണ് എന്ന് പൗലോസ് ഏറ്റു പറയുന്നു. മനുഷ്യൻ ശരീരിയാണ്, ദൈവം ശരീരിയല്ല. ദൈവം അരൂപിയാണ്, മനുഷ്യൻ ശരീരിയാണ്. അരൂപിയായ ദൈവത്തോട് ശരീരിയായ മനുഷ്യന് സമ്പർക്കം പുലർത്തുക സാധ്യമേ അല്ല. പിന്നെന്താണ് മാർഗം? അരൂപിയായ ദൈവത്തോട് വേണ്ട വിധം സമ്പർക്കം പുലർത്താൻ സാധിക്കുന്നത് അരൂപിയ അരൂപി നിറഞ്ഞ മനുഷ്യർക്കാണ് സാധിക്കുക. അരൂപിയാൽ നിറഞ്ഞ മനുഷ്യർക്ക് അരൂപിയായ ദൈവത്തോട് ഏറ്റവും ഫലപ്രദമായി സമ്പർക്കത്തിലേർപ്പെടാൻ സാധിക്കും. അതാണ് അപ്പോസ്തലനോട് പറയുന്നത്, വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയെന്ന് നമുക്കറിഞ്ഞുകൂടാ, എന്നാൽ അവാച്യമായ നെടുവീർപ്പുകളോടുകൂടെ പരിശുദ്ധാത്മാവ് തന്നെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജ്ഞാനസ്നാനം വഴി നമ്മിൽ വസിക്കുന്നവനായ പരിശുദ്ധാത്മാവിൻ്റെ നിരന്തരമായ പ്രവർത്തനം നമുക്ക് വേണ്ടി പിതാവിനോട് അവാച്യമായ നെടുവീർപ്പുകളാൽ മധ്യസ്ഥം വഹിക്കുക അല്ലെങ്കിൽ പ്രാർത്ഥിക്കുക എന്നതാണ്. അപ്പോൾ പരിശുദ്ധാത്മാവ് ആണ് പ്രാർത്ഥനയുടെ ഉറവിടം. പരിശുദ്ധാത്മാവാണ് പ്രാർത്ഥനയുടെ ഗുരുനാഥൻ. പരിശുദ്ധാത്മാവാണ് പ്രാർത്ഥനയുടെ കർത്താവ്. പരിശുദ്ധാത്മാവിൻ്റെ സാന്നി പ്രവർത്തനവും ചൈതന്യവും അധികം അധികമായി ഒരു വ്യക്തിയിലുണ്ടെങ്കിൽ ആ വ്യക്തി സ്വഭാവേന പ്രാർത്ഥനയിൽ ആഴപ്പെടും, പ്രാർത്ഥനയിൽ വളരും. പ്രാർത്ഥന ഭാരമല്ല വ്യക്തിക്ക് മഹാഭാഗ്യമായി തീരും. പ്രാർത്ഥന തീർന്നു പോകരുതേ എന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കും. പ്രാർത്ഥിക്കാൻ കിട്ടുന്ന എല്ലാ സന്ദർഭങ്ങളും മഹാ അനുഗ്രഹമായി സ്വീകരിക്കും. നേരെ മറിച്ച് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം മന്ദീഭവിച്ചൊരു വ്യക്തിക്ക് പ്രാർത്ഥന ഭാരമായി തീരും. അത് അംഗീകരിക്കാനുള്ള എളിമയില്ലാത്തതുകൊണ്ട് പ്രാർത്ഥിക്കാൻ സമയമില്ല എന്നൊരു കള്ള ന്യായം പറഞ്ഞ് പ്രാർത്ഥന പിന്മാറും. പ്രാർത്ഥന വ്യക്തിക്ക് അരോചകമാണ്. കാരണം വ്യക്തിക്ക് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം നിർജീവമായതുകൊണ്ട്, ചൈതന്യക്കുറവായതുകൊണ്ട് ആ വ്യക്തിക്ക് ദൈവവുമായി ബന്ധപ്പെടാൻ സാധിക്കാതെ പോകുന്നു.
നമ്മൾ ഫോണെടുത്ത് മറ്റേ തലയ്ക്കുള്ള ആളുമായിട്ടുള്ള സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കണക്ഷൻ പോയെന്ന് വിചാരിക്കുക, മറ്റേ ആളിൽ നിന്നൊന്നും കേൾക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ട് നമ്മളും ഫോൺ കട്ട് ചെയ്യും, സംസാരം നിർത്തി വയ്ക്കും. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിലുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ, ഇന്നലെ ധ്യാനിച്ചതുപോലെ, പരിശുദ്ധാത്മാവാണ് നമ്മളെ പിതാവെ ആബാ എന്ന് വിളിക്കാൻ നമ്മുടെ ഉള്ളിൽ പ്രവർത്തിപ്പി സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. ആത്മാവ് തന്നെയാണ് യേശു കർത്താവാണെന്ന് പറയിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പിതാവായ ദൈവത്തോടും യേശു ക്രിസ്തുവിനോടുള്ള ബന്ധം തന്നെയാണ് ക്രൈസ്തവ ജീവിതവും ക്രൈസ്തവ പ്രാർത്ഥനയും. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം മന്ദീഭവിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം ദൈവത്തോടുള്ള ആ പുത്രസഹജമായ ബന്ധം സാധ്യമല്ല. യേശുവിനോടുള്ള ആ അഗാധമായ അടുപ്പവും സാധ്യമാകാതെ പോകും. ഇത് രണ്ടും പോ ഇല്ലെങ്കിൽ പിന്നെ പ്രാർത്ഥന വെറും പൊള്ളയായ ചില വാക്കുകളുടെ ഉരുവിടൽ മാത്രമായി അധപ്പതിക്കും. അതിനാൽ നമ്മുടെ ആത്മീയ ജീവിതത്തിൽ പ്രാർത്ഥനാ ജീവിതം ഒരു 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 പരിശോധനാ വിഷയമാക്കേണ്ടതാണ്. പ്രാർത്ഥനാ ജീവിതത്തിൽ ഒരു വളർച്ചയും അതിലൊരു വലിയ ആഴവും ഇല്ല എന്ന് വരികിൽ അതൊരു സൂചനയാണ് പരിശു ദൈവവുമായിട്ട് നമ്മുടെ ബന്ധം വളരെ കുറവാണ്. പ്രത്യേകിച്ച് പരിശുദ്ധാത്മാവിൻ്റെ നമ്മളുടെ പ്രവർത്തനം സജീവമല്ല എന്ന് എടുത്തു കാണിക്കുകയാണ് ആ അവസ്ഥ. അതിനാൽ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവ് ഏത് നിരക്ഷരകുക്ഷിയെയും ഏത് നിസ്സാര വ്യക്തിയെയും പരിശുദ്ധാത്മാവ് പ്രാർത്ഥിക്കുവാനെ പഠിപ്പിക്കും. ആഗ്രഹിക്കുന്ന ആരെയും പരിശുദ്ധാത്മാവ് തൻ്റെ വിദ്യാലയത്തിലിരുത്തി പ്രാർത്ഥന പഠിപ്പിച്ച് പരിശീലിപ്പിച്ച് ദൈവവുമായി ബന്ധത്തിലാക്കും. നമ്മുടെ ജീവിതത്തിന് ഏറ്റവും അനിവാര്യമായിരിക്കുന്ന കാര്യം ഈ ദൈവവുമായിട്ടുള്ള സജീവ ബന്ധം പുലർത്തുകയാണ്. നമ്മൾ ഇന്നലെ ധ്യാനിച്ചതുപോലെ പരിശുദ്ധ ത്രിത്വത്തിലെ പരിശുദ്ധ ത്രിത്വത്തിലെ ഓരോ വ്യക്തിയുമായും സജീവ ബന്ധം പുലർത്തുന്നതാണ് ക്രിസ്തീയ ജീവിതം. പ്രാർത്ഥനയും അതുതന്നെയാണ്. ക്രിസ്തീയ ജീവിതം ത്രിത്വത്തിലുള്ള മൂന്ന് വ്യക്തികളുമായിട്ടുള്ള ബന്ധമാണ്. അത് അത് യാഥാർത്ഥ്യമാക്കുന്നത് പരിശുദ്ധാത്മാവാണ്. പ്രാർത്ഥനയും ഒരു യാഥാർത്ഥ്യമാക്കി തീർക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമാണ്. അങ്ങനെ എല്ലാം കൊണ്ടും പരിശുദ്ധാത്മാവ് സർവപ്രധാനിയായി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടതായിട്ട് ആവശ്യമാണ്. നമുക്ക് പരിശുദ്ധാത്മാവിൻ്റെ സഹായത്തിനായി പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവായ ദൈവമേ, ജ്ഞാനസ്നാന നിമിഷം മുതൽ മഹാക്ഷമയോടും അതിരറ്റ വാത്സല്യത്തോടും ഞങ്ങളുടെ ഓരോരുത്തരുടെ ഉള്ളിൽ വസിച്ചുകൊണ്ട് നിരന്തരം പ്രാർത്ഥിപ്പിക്കുവാൻ ഞങ്ങളെ സഹായിക്കുന്ന ആത്മാവായ ദൈവമേ, ദൈവത്തോടുള്ള ഞങ്ങളുടെ ബന്ധത്തിൽ വന്ന ഉലച്ചിലുകൾ, കുറവുകൾ അങ്ങ് പരിഹരിക്കണമേ. ഞങ്ങളെ പിതാവായ ദൈവത്തോടും പുത്രനായ യേശുക്രിസ്തുവിനോടും കൂടുതൽ സ്നേഹത്തിലും ബന്ധത്തിലുമാക്കണമേ. പ്രാർത്ഥിക്കാൻ സാധിക്കാത്ത ഞങ്ങളുടെ നിസ്സഹായ അവസ്ഥയിലേക്ക് പരിശുദ്ധാത്മാവെ വന്നെഴുന്നള്ളണമേ. അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി അവാച്യമ നെടുവീർപ്പുകളോടെ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ എന്ന സത്യം ഞങ്ങളെ അത്യധികം അളവറ്റ വിധം ആനന്ദിപ്പിക്കുന്നു, പ്രത്യാശ തരുന്നു. അപ്പോൾ പരിശുദ്ധാത്മാവെ, ഞങ്ങളെ പ്രാർത്ഥിക്കുവാൻ പഠിപ്പിക്കണമേ, ഞങ്ങളെ പ്രാർത്ഥിക്കുവാൻ സഹായിക്കണമേ. കഴിഞ്ഞ കാലങ്ങളിൽ ഞങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തിൽ മൊത്തത്തിൽ വന്ന കുറവുകൾ പരിഹരിക്കത്തക്കവണ്ണം കൂടുതൽ തീക്ഷ്ണമായ പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് വരുവാൻ പരിശുദ്ധാത്മാവെ, ഈ പന്തക്കുസ്താ തിരുനാളിനുള്ള സമ്മാനം പോലെ, ഈ പന്തക്കുസ്താ തിരുനാളിൻ്റെ സമ്മാനമെന്ന രീതിയിൽ ഞങ്ങൾക്ക് പ്രാർത്ഥിക്കുവാനുള്ള അത്യസാധാരണമായൊരു കൃപാവരം ഞങ്ങൾക്കെല്ലാവർക്കും നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Praise the Lord.